Hello friends, Shanif അയിരൂരാണ്. അപ്പോൾ ഞങ്ങൾ പുതിയൊരു പ്രൊജക്ടിന്റെ പിന്നിലാണ് ഇപ്പോൾ നമ്മളുള്ള. ജുമേര ത്രീ ബീച്ചിലാണ് ഇപ്പോൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പ്രിയ സുഹൃത്ത് ഫാസിൽ പുത്തമ്പള്ളി നായകനായിട്ട് നമ്മുടെ ഷബീന അല്ലെ, ഷബീന വീണ്ടും നായികയാവുകയാണ്.
ഉം ഷബീന.
നമ്മളുടെ പ്രിയ സുഹൃത്ത് സലീം കോടത്തൂരിന്റെ മധുരമായ ശബ്ദത്തിൽ ഒരു വിരഹഗാനമാണ്. നമ്മൾ അഷറഫ് ഉണ്ട് ഇവിടെ, ക്യാമറമാൻ ഡി ഒ പി നമ്മളുടെ ഷാക്കിറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മനോഹരമായിട്ട് ചിത്രീകരണം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന മോർണിംഗിലാണ്. അപ്പൊ ഇതിന്റെ പാക്കപ്പ് വീഡിയോസും അതുപോലെ മറ്റു വിശേഷങ്ങളുമായിട്ട് ഈ വീഡിയോ നമുക്ക് മുഴുവനായിട്ട് നമുക്ക് കാണാം. Okay, thank you, thank you so much. Hi, hello. അപ്പൊ മക്കളെ, ഇതാണ് ദുബായിൽ നല്ലൊരു അടിപൊളി ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈ ഷോട്ടാ. ആണാ, പൊളിയല്ലേ? അടിപൊളി ബട്ടർഫ്ലൈ ഷോ. മതിയല്ലേ സാറേ? ഞങ്ങളിങ്ങനെ ക്യാമറമാനൊക്കെ ഇവിടെ ഉണ്ട്, ഷൂട്ട് പൊളിച്ചോണ്ടിരിക്കുകയാണ്. Okay, very good permission. Okay, thank you, thank you so much. മതിയല്ലേ? ക്ലോസ് ചെയ്തിട്ടില്ലേ? ഏഹ് ഒന്ന് നടന്നു പോരാ, നടന്നു പോരാ, നടന്നു പോരാ. Hello, thank you, thank you so much. അപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ചെറിയൊരു ഷോട്ടിന് നമ്മളെ ഒരു ഫ്രണ്ട് ഒരു പെർമിഷൻ തന്നപ്പോൾ ചെറിയൊരു സീൻ എടുത്താണ്. ഓക്കെ, അപ്പോൾ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, കാണാം. Thank you. Hi, hello friends. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് വർക്കിന്റെ ഏകദേശം ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെഹഫിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഷമീർക്ക ഇവിടെ ഉണ്ട്. ഷമീർക്കയുടെ സഹായത്തോടു കൂടി ഞങ്ങളുടെ പ്രവാസി കൂട്ടുകാരുടെ റൂമിലാണ് ഷൂട്ട്. വളരെ ഭംഗിയായിട്ട്, ഒരുപാട് സന്തോഷം. ഷമീർക്കാക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പൊ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം മണിക്കൂറിന് ശേഷം നമ്മുടെ വർക്കിന്റെ പാക്കപ്പ് ഉണ്ടായിരിക്കും. സന്തോഷം, thank you, thank you. പുതിയൊരു ആർട്ടിസ്റ്റ് നമ്മളിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മാല
ആ, ഹനാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
മാലതാരം എഹ്റാൻ.
പൊളിയാണ് ആള്.
ഹായ്.
ഒരു ഹായ് പറഞ്ഞേ.
Hi.
Okay, thank you. Hi friends, അപ്പോ ഞങ്ങളുടെ വർക്കിന്റെ ഒരു പാക്കപ്പ് ആണ്. ഓൾ വർക്ക് ഫാസിൽ പ്രൊഡക്ഷൻസിന്റെ ബാനറിലുള്ള ഓൾ പ്രൊജക്ടിന്റെ ഒരു പാക്കപ്പ് വീഡിയോ ആണ്. അപ്പൊ ഇന്ന് ജബിൽ പാർക്കിലാണ് ഞങ്ങളുടെ വർക്കിന്റെ പാക്കപ്പ് ഉള്ളത്. ഒരുപാട് സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ വർക്കിൽ ഞങ്ങളുടെ ചെറിയൊരു വേഷമാണെങ്കിലും ഞങ്ങളുടെ ശംസുക്കുണ്ട്. അതുപോലെ ക്യാമറമാനായിട്ടുള്ള നമ്മളുടെ സുഹൃത്ത് ഷാക്കിറിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അത്യാവശ്യം റിസ്ക് എടുത്തിട്ട് ഒരുപാട് നല്ല ഫ്രെയിമുകളൊക്കെ തന്നിട്ടുണ്ട്. Then നമ്മളെ പ്രിയ സുഹൃത്തുക്കൾ സജീർ ഒരു ഗസ്റ്റ് അപ്പിയറൻസ്, നമ്മളെ പ്രൊഡക്ഷൻ കൺട്രോളർ കം കോർഡിനേറ്റർ കാ അവിടെ ഉണ്ട് അഷ്റഫ് ക. അത് പിന്നെ യു എയിൽ നമ്മളെ കൂടെ എന്തിനും തയ്യാറായിട്ട് വരുന്ന മനുഷ്യനാണ് കേട്ടോ. ആ അതിപ്പോ എന്ത് തന്നെ ആയാലും അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. Then നമ്മളെ ഹീറോയിൻ ഷബീന, ഒരുപാട് സന്തോഷം. കാരണം മെട്രോ ഗ്രൂപ്പിലൂടെയാണ് സെബീനാനെ പരിചയം. മനാഫ്ക മെട്രോ മനാഫ്കയാണ് സെബീനയുടെ കണക്ഷൻ തരുന്നതും ഏഹ് പരിചയപ്പെടുന്നതും. കാരണം ഒരുപാട് കോൺഫിഡന്റോട് കൂടി രണ്ട് വർക്ക് ചെയ്ത് തീർക്കാൻ സഹായിച്ച ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. ഒരുപാട് നല്ല വർക്കുകൾ ഇനിയും ഉണ്ടാവട്ടെ. രണ്ട് വർക്കിനും വിജയാശംസകൾ നേരുകയാണ്. Then ഫാസിലിനും അല്ലെങ്കിൽ ഫാസിൽ ലഭിച്ച കപ്പിൾസ് ആയിട്ടുള്ള രണ്ടുപേർക്കും അവർ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആൽബം ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് എൻട്രി ആണ്. കാരണം ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത ആൽബത്തിലേക്ക് ഫസ്റ്റ് ആണ് സെബീന, ഫസ്റ്റ് ടൈമാണ്. ഫാസിലും ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ രണ്ട് മൂന്ന് വർക്കിനുണ്ട്. Then മഹരണിഞ്ഞവൾ അല്ലെങ്കിൽ ഏഹ്, പറയാതെ ഞാനും ഇപ്പൊ ഈ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സലീം കോടത്തൂരിന്റെ പാട്ടായിട്ടുള്ള നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് ത്രില്ലർ സാധനമാണ്.